നമസ്കാരം. എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ബി ജെ പി ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകിയെന്ന് വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ച പ്രമുഖ ചാനൽ ട്വന്റി ഫോർ ന്യൂസ് എന്ന് സൂചന. തനിക്കെതിരെ പ്രമുഖ ചാനൽ നൽകിയ വാർത്ത അവാസ്തവമെന്ന് ശോഭാ സുരേന്ദ്രൻ ഇന്ന് പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. തനിക്കെതിരെ വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് പുറമെ ഈ ചാനലിന്റെ ഉടമയുടെ അടുത്തയാൾ ഇന്നലെ രാത്രി തന്നെ കാണാൻ വന്നുവെന്നും കൂടുതലായാൽ വന്നതാരാണ് എന്നും ഏത് വാഹനത്തിലാണ് വന്നത് എന്നും ഉൾപ്പെടെ വെളിപ്പെടുത്തുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വികാരഭരിതമായായിരുന്നു ശോഭയുടെ പ്രതികരണം. പിറന്നാൾ ദിനമാണ് എങ്കിലും ചാനലിന്റെ മുന്നിൽ നിരാഹാരമിരിക്കാൻ തനിക്ക് യാതൊരുവിധ മടിയുമില്ല എന്നും ശോഭ പറഞ്ഞു. പതിമൂന്ന് വയസ്സ് മുതൽ താൻ ഈ സമൂഹത്തിന് മുന്നിൽ തന്നെയുണ്ട്. വാർത്ത നൽകുന്നതിന് മുൻപ് ആ ചാനലിന്റെ റിപ്പോർട്ടറിന് തന്നോട് ഒരു വാക്ക് ചോദിക്കാനുള്ള സമയമുണ്ടായിരുന്നു. എന്നാൽ അത് അയാൾ ചെയ്തില്ല എന്നും ശോഭാ സുരേന്ദ്രൻ വിമർശിച്ചു. ചാനലിന്റെ ഉടമയുടെ ഏറ്റവും അടുത്ത ഒരാൾ തന്നെ കാണാൻ വന്നു. വെള്ളാപ്പള്ളിയെ പുകഴ്ത്തരുത് എന്ന് ആവശ്യപ്പെട്ടു. വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ല എങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തുമെന്ന് പറയാൻ ഒരു ഉപദേശകന്റെ റോളിലായിരുന്നു അയാൾ പ്രത്യക്ഷപ്പെട്ടത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പണം നൽകാമെന്നും അയാൾ വാഗ്ദാനം നൽകി. ഒൻപത് തിരഞ്ഞെടുപ്പുകളിൽ ശോഭാ സുരേന്ദ്രൻ ഇന്ന് വരേക്ക് മത്സരിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു മത്സരത്തിൽ പോലും ഒരു മുതലാളിയുടെ അടുത്തും പോയി തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി പണം താൻ ചോദിച്ചിട്ടില്ല. ആലപ്പുഴയിൽ താൻ വിജയിക്കുമെന്ന് ബോധ്യം വന്നപ്പോഴാണ് തനിക്കെതിരായ നീക്കമെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. ശോഭാ സുരേന്ദ്രൻ മത്സരരംഗത്ത് വിജയിച്ച് ഒരു എം പി ആയി അഥവാ മന്ത്രിയായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത് അമ്മ എന്ന നിലയിൽ, ഒരു സ്ത്രീ എന്ന നിലയിൽ വിജയിച്ചുകൊണ്ടാണ് എന്നും ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. ഈ കഴിഞ്ഞ ദിവസമാണ് ട്വന്റി ഫോർ ന്യൂസ് ചാനൽ ശോഭാ സുരേന്ദ്രനെതിരെ ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടത്. ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിന്റെ പ്രവർത്തനത്തിൽ ശോഭാ സുരേന്ദ്രൻ അതൃപ്തി രേഖപ്പെടുത്തിയെന്നും ഇതിനെതിരെ പരാതി അറിയിച്ചു എന്നുമായിരുന്നു ട്വന്റി ഫോർ ന്യൂസ് പുറത്തുവിട്ട വാർത്ത. ഇത് സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രൻ അമിത്ഷായ്ക്ക് പരാതി കൊടുത്തുവെന്നും വാർത്തയിൽ പറഞ്ഞു. പന്തളം പ്രതാപനാണ് ആലപ്പുഴ മണ്ഡലത്തിന്റെ തിരഞ്ഞെടുപ്പ് ചുമതല. ശോഭയുടെ പരാതിയെ തുടർന്ന് ബി ജെ പി ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷിന്റെ നേതൃത്വത്തിൽ മണ്ഡലതല നേതൃയോഗം ചേർന്നുവെന്നും പന്തളം പ്രതാപനെ ആലപ്പുഴയിലെ തിരഞ്ഞെടുപ്പ് ചുമതലയിൽ നിന്ന് മാറ്റി പകരം ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാറിന് ചുമതല നൽകിയതുമായിട്ടായിരുന്നു വാർത്ത. വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്ന് ശോഭ പ്രതികരിച്ചു.
അതേസമയം സംസ്ഥാന രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ വനിതാ മുഖമായ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന് മീനമാസത്തിലെ ഉത്രട്ടാതിയായ ഇന്ന് അൻപതാം പിറന്നാളാണ്. രാഷ്ട്രീയത്തിനൊപ്പം തന്നെ പൊതുസേവന രംഗത്തും തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ ശോഭ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനവികാരം ഇത്തവണ തനിക്ക് അനുകൂലമാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ്. ഒപ്പം സേവന രംഗത്ത് തന്റെ സ്വപ്ന സാക്ഷാത്കാരമായ ട്രസ്റ്റ് യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷവും ശോഭയ്ക്ക് ഇരട്ടി മധുരമാകുന്നു. ജനന തീയതിയായിരുന്ന മാർച്ച് ഇരുപത്തിനാലിന് മക്കൾ രണ്ടുപേരും ആലപ്പുഴയിൽ എത്തിയിരുന്നു. മക്കളുടെ താല്പര്യപ്രകാരം കേക്ക് മുറിച്ചു. അവർ തന്നെ എനിക്ക് ചോറ് വിളമ്പി തന്നു. വലിയ സന്തോഷമായിരുന്നു. മലയാള മാസപ്രകാരം ഇന്നാണ് പിറന്നാൾ. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനും അവരെ അറിയാനും സാധിക്കുന്നതാണ് പിറന്നാളിനെ മധുരതരമാക്കുന്നത് എന്ന് ശോഭ പറഞ്ഞു. എന്നാൽ അതിനിടയിൽ ഇലക്ഷൻ സ്റ്റണ്ടുകളായി വ്യാജ വാർത്തകൾ നൽകുന്ന തരത്തിലേക്ക് അധപ്പതിക്കുന്നത് പിറന്നാൾ ദിനത്തിന്റെ വെളിച്ചം കെടുത്തുന്നതാണ്.